അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ലദൈനാ അൻകാലൻ വജഹീമാ വതആമൻ ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമാ. സൂറത്തുൽ മുസമ്മിലിലെ 12, 13 ആയത്തുകളാണ് ഇന്നിവിടെ വിവരിക്കുന്നത്. അള്ളാഹുവിനെ അനുസരിക്കാതെ പ്രവാചകനെ പരിഹസിച്ചും ഖുർആനിനെ കളവാക്കിയും ജീവിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്ക് പരലോകത്ത് ലഭ്യമാകുന്ന ശിക്ഷകൾ, അള്ളാഹു ഒരുക്കി വച്ച വേദനാജനകമായ അവസ്ഥകൾ എന്താണെന്ന് വിവരിക്കുകയാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ. ഇത് ആ മക്കാ മുശ്രിക്കീങ്ങൾക്ക് മാത്രമുള്ളൊരവസ്ഥയല്ല, മറിച്ച് ഈ ലോകാവസാനം വരെ വരുന്ന എല്ലാ നിഷേധികൾക്കും വഴിതെറ്റി ജീവിക്കുന്ന എല്ലാവർക്കും സംഭവിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പോകുന്ന ശിക്ഷാവിശേഷങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന ലദൈനാ അൻകാലൻ വജഹീമാ. ഇന്ന ലദൈന, തീർച്ചയായിട്ടും നമ്മുടെ അടുക്കലുണ്ട്, അൻകാലൻ ചങ്ങലകളുണ്ട്, വജഹീമ നരകവുമുണ്ട്, വതആമൻ ദാ ഗുസ്സത്തിൻ. നാലു കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അഥവാ ദുനിയാവിൽ അനുഭവിച്ച എല്ലാ സൗഭാഗ്യങ്ങൾക്കും നേർ വിപരീതമായി നാളാഖിറത്തിൽ അല്ലാഹു തആല കരുതി വെച്ച നാലു കാര്യങ്ങൾ. ഒന്ന്, കെട്ടിയിടാനുള്ള ചങ്ങലകൾ. രണ്ടാമത്തത് ജഹീം എന്ന നരകം. മൂന്നാമത്തേത് തൊണ്ടയിൽ കെട്ടുന്ന ഭക്ഷണം. നാലാമത്തേത് വേദനിപ്പിക്കുന്ന ശിക്ഷ. അഥവാ കെട്ടിയിടാനുള്ള ചങ്ങലകൾ എന്ന് പറയുമ്പോൾ ഈ ദുനിയാവിൽ സുഖത്തിന്റെ ദേഹേച്ഛയുടെ ചങ്ങലകളിൽ സ്വയം ബന്ധിതരായി ഭൗതിക സുഖാനുഭൂതികളിൽ മതിമറന്ന് പടച്ചവനെ മറന്നുകൊണ്ട് ജീവിച്ച ആളുകൾ, അത്തരത്തിലെ ആളുകളെ കെട്ടിയിടാനുള്ള ചങ്ങലകൾ. അതേപോലെ തന്നെ ഈ ദുനിയാവിൽ സുഖിച്ച് സുഖിച്ചങ്ങ് ജീവിച്ചപ്പോ അള്ളാഹു ജഹീം എന്ന നരകം അവർക്ക് നൽകുകയാണ്. ഈ ലോകത്ത് സുഭിക്ഷമായി ഹറാമോ ഹലാലോ ചിന്തിക്കാതെ ഭക്ഷണം കഴിച്ചപ്പോ, ആഹരിച്ചപ്പോ, വയറ് നിറയെ തിന്ന് വയറ് വീർത്ത് ജീവിച്ചപ്പോ, അഥവാ അള്ളാഹു അനുവദിക്കാത്ത ഭക്ഷണങ്ങളുടെ രീതിയിലേക്ക് കള്ളും അതുപോലെയുള്ള ഹറാമായ ഭക്ഷണങ്ങൾ കഴിച്ച ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്ക് തൊണ്ടയിൽ കിട്ടുന്ന ഭക്ഷണം. എല്ലാറ്റിലും ഉപരി മഹാന്മാരുടെ വഴികളിൽ നിന്ന് മാറി നിന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്ക് വഅദാബൻ അലീമ, വേദനാജനകമായ ശിക്ഷ. ഇതൊക്കെ മക്കാ മുശ്രിക്കീങ്ങളോട് പറയുന്നതാണെങ്കിലും ഇത് കേവലം മക്കാ മുശ്രിക്കീങ്ങൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കുമുള്ളതാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ആലോചിക്കുക. പടച്ചോനെ, ഈ ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന തിന്മകളിലൂടെയാണോ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് ഒരു വേള ആലോചിക്കാൻ ഈ ഖുർആനിന്റെ ആയത്തുകൾ നമ്മെ പ്രചോദിപ്പിക്കണം. അള്ളാഹുവിന്റെ ശിക്ഷകൾ താങ്ങാനും സഹിക്കാനും നമ്മളെ കൊണ്ടാവൂല. നരകത്തിലുള്ളവർക്ക് ലഭ്യമാവാൻ വേണ്ടി പോകുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച്, പാനീയങ്ങളെക്കുറിച്ച് വിശുദ്ധമായ ഖുർആനിൽ പലതവണ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാതെ ബേജാറായി പോകും, മനസ്സ് വല്ലാതെ പേടിച്ചു പോകും. ഇന്ന ശജറത്തസ്സഖൂം ത്വആമുൽ അസീം കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ. സഖൂം എന്ന മരം നരകത്തിലുള്ളൊരു വൃക്ഷമാണത്. കത്തിയാളുന്ന നരകത്തിന്റെ അടിയിൽ നിന്നും മുളച്ചു പൊങ്ങിയതും പിശാചിന്റെ തല പോലെയുള്ളതുമാണെന്ന് ഖുർആനിൽ വിവരിക്കുന്നു. കുറ്റവാളികളുടെ ഭക്ഷണമാണ് സഖൂം. അത് വയറിൽ ലോഹം പോലെ തിളച്ചുകൊണ്ടിരിക്കും അത് കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം, ആ വെള്ളം വായയിലേക്ക് എത്തുമ്പോഴേക്ക് ശരീരത്തിലുള്ള അവയവങ്ങളെല്ലാം ഉരുകിയൊലിക്കുമെന്ന് ഖുർആനിലും ഹദീസിലും വിവരിക്കുകയാണ്. ആ നരകത്തിന്റെ ഭക്ഷണം സഹിക്കാൻ നമ്മൾക്കുണ്ടാവൂല. നരകത്തിൽ കഠിനമായ ദാഹവും കഠിനമായ വിശപ്പും അനുഭവപ്പെടും. കുടിച്ചാലും കുടിച്ചാലും ഉണ്ടാവേണ്ടത് ഒരല്പം ആശ്വാസമാണ്. പക്ഷെ നരകത്തിൽ അതല്ല, നേരെ വിപരീതമാണ്. ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ജസാഅൻ വിഫാഖാ. ലാ യദൂഖൂന ഫീഹാ, ആ നരകത്തിൽ അവർ ആസ്വദിക്കുകയില്ല. ബർദൻ വലാ ശറാബ, കുളിർമയോ കുടിനീരോ അവരവിടെ ആസ്വദിക്കുകയില്ല. കൊടും ചൂടുള്ള വെള്ളവും കൊടും തണുപ്പുള്ള വെള്ളവുമല്ലാതെ. ഇല്ലാ ഹമീമൻ വഗസ്സാഖ. ഹമീം എന്ന് പറഞ്ഞാൽ ഏറ്റവും കഠിനമായ ചൂടുള്ള വെള്ളം, ഗസ്സാഖി എന്ന് പറഞ്ഞാൽ ഏറ്റവും കഠിനമായ തണുപ്പുള്ള വെള്ളം. ഇതാണ് അവരുടെ പ്രതിഫലം. ജസാഅൻ വിഫാഖ, അവർക്ക് അനുയോജ്യമായ പ്രതിഫലമാണത്രേ അത്. ഇതാണ് നരകത്തിലുള്ള അവസ്ഥാവിശേഷം. ഒരു സമാധാനമോ ഒരു വിശ്രമമോ ഒരു റാഹത്തോ ഒരു ആശ്വാസമോ ഒരു ആസ്വാദനമോ ആ നരകത്തിൽ ലഭ്യമാവുകയില്ല. എത്രയെത്ര ആയത്തുകളിലൂടെയാണ് നരകത്തിൽ അല്ലാഹു ഒരുക്കി വെച്ച ശിക്ഷകളെക്കുറിച്ച് പറയുന്നത്. ഫഇല്ലം തഫ്അലൂ വലൻ തഫ്അലൂ ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. ഫത്തഖുന്നാർ, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. അല്ലത്തി, എങ്ങനെയുള്ള നരകമാണ്? വഖൂദുഹന്നാസു വൽ ഹിജാറ, കല്ലുകളെയും മനുഷ്യന്മാരെയും കത്തിക്കപ്പെടുന്ന നരകം. യാ അല്ലാഹ്, ഇതൊക്കെ ആ നരകത്തിന്റെ ചൂടിന്റെ ഗാംഭീര്യതയിലേക്കുള്ള സൂചനയാണ്. കല്ലുകളെ കത്തിക്കപ്പെടുന്നു, മനുഷ്യരെ കത്തിക്കപ്പെടുന്നു, നരകത്തിന്റെ ചൂടതാ കൂടിക്കൊണ്ടേയിരിക്കുന്നു. നരകത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്. അതിങ്ങനെ കാലം കഴിയും തോറും അതിന്റെ ചൂട് കൂടിക്കൊണ്ടേയിരിക്കും. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അതിന് വേണ്ടത് സമ്പൂർണമായ അനുസരണയാണ്. ഞാൻ അള്ളാഹുവിന് വഴിപ്പെടുന്ന വിഷയത്തിൽ എനിക്ക് വല്ല കോട്ടവും സംഭവിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രബോധന ദൗത്യമായി കടന്നു വന്ന ആ സമയത്ത് ഖുറൈശികൾ അതല്ലെങ്കിൽ മക്കാ മുശ്രിക്കുകൾ കാട്ടിക്കൂട്ടിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഈ സൂറത്തുൽ മുസമ്മിലിൽ അള്ളാഹു അവർക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അള്ളാഹു നൽകാൻ വേണ്ടി പോകുന്ന ശിക്ഷാവിശേഷങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് ഈ ശിക്ഷകൾ അവർക്ക് ലഭിക്കാനുള്ള കാരണമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെങ്ങാനും വന്നു പോകുന്നുണ്ടോ എന്ന്. അഥവാ മക്കാ മുശ്രിക്കുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുക എന്നുള്ളത്. ഇസ്ലാമിക പ്രബോധന ദൗത്യവുമായി മുന്നോട്ട് വന്ന പ്രവാചകനെ പരിഹസിച്ചു. നബി തങ്ങളെ പരിഹസിക്കാനുള്ള കാരണം എന്താ? ഇസ്ലാമിനെ പ്രബോധനം നടത്തിയെന്ന കാരണം തന്നെയല്ലേ. അപ്പൊ ഇനി നമ്മൾ ചിന്തിക്കുക, ഇപ്പോഴും പ്രവാചകന്മാരല്ലെങ്കിലും പണ്ഡിതന്മാർ ഇപ്പോഴും നിലവിലുണ്ട്. ഇസ്ലാമിക പ്രബോധന ദൗത്യമേറ്റെടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കുന്ന പ്രബോധകരായ പണ്ഡിതന്മാരുണ്ട്. അവരെ നമ്മുടെ നാവുകൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടോ നമ്മുടെ ഒരു ശരീരത്തിന്റെ ഒരു ചലനം കൊണ്ടുപോലും നാം അവരെ പരിഹസിക്കരുത്, അവരെ നിന്ദിക്കരുത്. അങ്ങനെ നിന്ദിക്കുന്ന വല്ല പ്രവർത്തനങ്ങളും അതേത് സംഘടനയുടെ പേരിലായാലും ഗ്രൂപ്പിസത്തിന്റെ പേരിലായാലും ആ ആമിലീങ്ങളായ ആലിമീങ്ങളെ, ഉഖ്റവിയായ പണ്ഡിതന്മാരെ പരിഹസിക്കേണ്ടി വരുന്നൊരവസ്ഥ നമുക്കെങ്ങാനും വന്നുപോയാൽ ഈ ശിക്ഷ നമ്മുടെ മേലിലും വന്നുപെടുമോ എന്ന പേടി നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ പ്രബോധകരെ മാനിക്കാനും ബഹുമാനിക്കാനും നമുക്ക് സാധിക്കണം. പണ്ഡിതന്മാരെ ആദരിക്കാനും ബഹുമാനിക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ നാവുകൊണ്ട് ഒരു പണ്ഡിതനെയും നമ്മൾ കുറ്റം പറയണ്ട, ഒരു പ്രബോധകരെയും മോശമാക്കി പറയേണ്ടതില്ല. അത് എന്തിന്റെ താല്പര്യത്തിന്റെ പുറത്താണെങ്കിലും ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, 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 നിന്റെ നരകശിക്ഷ താങ്ങാനൊന്നും നമ്മളെ കൊണ്ട് ആവൂല റബ്ബേ. ആ നരകം ലഭ്യമാവാൻ വേണ്ടി പോകുന്ന കാരണങ്ങൾ അതെന്തായിരുന്നാലും ആ കാരണങ്ങൾ ഞങ്ങളിൽ നിന്ന് നീ മാറ്റിത്തരണേ അല്ലാ. സ്വർഗത്തിലേക്കുള്ള വഴികൾ ഞങ്ങൾക്ക് നീ എളുപ്പമാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.
അർഹമർ റാഹിമീൻ. ഈ സൂറത്തുൽ മുസമ്മിലിന്റെ ഈ ആയത്തുകളൊക്കെ ഇങ്ങനെ ഓതുമ്പോൾ ഇതിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കണം. അപ്പോൾ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെടും, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു പ്രചോദനമുണ്ടാകും. ഇന്ന ലദൈനാ അൻകാലൻ വജഹീമാ വതആമൻ ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമാ. പാരായണം ചെയ്യുമ്പോഴെല്ലാം അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ അടുത്ത് ചങ്ങലകളുണ്ട്, നരകമുണ്ട്, തൊണ്ടയിൽ നിന്ന് താഴേക്കിറങ്ങാത്ത ഭക്ഷണമുണ്ട്, വേദനാജനകമായ ശിക്ഷയുണ്ട്. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.